മരണത്തിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ട് അച്ഛൻ. അപ്പം നഴ്സിന് പേടിയായപ്പോൾ നഴ്സ് അച്ഛൻ്റെ ചെവിയിൽ ചെന്ന് ചോദിച്ചു, അച്ഛാ അച്ഛന് തീരെ വയ്യ, അച്ഛൻ്റെ മോനെ പുറത്തിരിക്കുന്നുണ്ട്, മോനെ ഇങ്ങോട്ട് അകത്തേക്ക് വിളിച്ചോട്ടെ, മോനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛൻ ആ ചോദ്യം കേട്ടിട്ട് പോലുമില്ല. ആ ചോദ്യം കേൾക്കാനാകാത്തത്രയും ദൂരേക്കുള്ള സഞ്ചാരം അച്ഛൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മറുപടിക്ക് കാത്തു നിൽക്കാതെ നഴ്സ് പുറത്തേക്ക് ഓടിച്ചെന്നിട്ട് ആ മകനെ അകത്തേക്ക് വിളിച്ചു. ഓടി വരുമെന്ന് പറഞ്ഞു. മകൻ ഓടി വന്നു. അച്ഛൻ്റെ കൂടെ തന്നെ നിന്നോളൂ കേട്ടോ, അച്ഛന് വയ്യ, അച്ഛൻ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇയാൾ അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിന്ന് അച്ഛനെ തൊട്ട് തലോടി ആശ്വസിപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്നതിനിടയിൽ ഒരു പെടച്ചിൽ, അച്ഛൻ പോയി. അപ്പോൾ ഡോക്ടർമാരും നഴ്സുമാരെല്ലാവരും ഓടി വന്ന് അച്ഛൻ്റെ ചുറ്റും നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിനിടയിൽ ഈ മകനില്ലേ, മകനിങ്ങനെ സങ്കടത്തോടെ അച്ഛനെ ഇങ്ങനെ നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ നഴ്സിനോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം കേട്ട് നഴ്സാകെ അമ്പരന്ന് പോയി. ഇതാരാണ്? അപ്പം നിങ്ങളുടെ അച്ഛനല്ലേ? അല്ല, എൻ്റെ അച്ഛനല്ല, എൻ്റെ അച്ഛൻ അപ്പുറത്തെ വാർഡിലാ. അപ്പം ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എന്തിനാണ് ഓടി വന്നത്? ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എന്തിനാണ് ഓടി വന്നത്? അത് എന്നെ കൊണ്ട് എന്നെ കൊണ്ട് എന്തോ ഒരു കാര്യമുണ്ടെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. എന്നെക്കൊണ്ട് എന്തോ ഒരു കാര്യമുണ്ട് എന്നെനിക്ക് തോന്നി, അതുകൊണ്ട് ഓടി വന്നു. നഴ്സിങ്ങനെ കൈകൂപ്പി, മരിച്ചാലും മറക്കൂല എന്ന് പറഞ്ഞു. നമ്മളെക്കാൾ ദുർബലരായ മനുഷ്യർക്ക് നമ്മളെ കൊണ്ട് എന്തോ ഒരു ആവശ്യമുണ്ട് എന്ന് കേട്ടറിഞ്ഞ് ഈ ഹാളിലേക്ക് ഓടിക്കൂടിയ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള നന്ദി പറയാനാണ് എനിക്ക് ആദ്യം തോന്നുന്നത്. മലയാളി പ്രവാസികളെക്കുറിച്ച് എപ്പോഴും തോന്നാറുള്ളൊരു കാര്യം, അവർ ഗൾഫിലേക്ക് വരുന്നത് വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. ഗൾഫിലേക്ക് വന്നാൽ അത് സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. ശരിക്കും വീട്ടിലേക്ക് വരുന്നത്, സോറി, ഗൾഫിലേക്ക് വരുന്നത് വീട്ടുകാർക്ക് വേണ്ടിയിട്ടായിരിക്കും. പെങ്ങളെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, അമ്മയെക്കുറിച്ച്, അച്ഛനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ടാണ് ഗൾഫിലേക്ക് കയറി വരുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞാലോ അത് സമൂഹത്തിന് വേണ്ടിയിട്ടായിരിക്കും.
ഏതൊരു നാട്ടിലെ ഒരു സാധാരണ പ്രവാസിയെ പോലും ശ്രദ്ധിച്ചു നോക്കൊണ്ടു, വന്നു കഴിഞ്ഞാൽ നാടിനോട്, ആ നാട്ടിലെ ഒരു പുൽക്കൊടിയോട് പോലും, അവിടെയുള്ള ഓരോ മനുഷ്യനോട് പോലും അഗാധമായൊരടുപ്പത്തിലേക്ക് അയാളിങ്ങനെ സംലയിച്ചു ചേരുന്നത് നമ്മളിങ്ങനെ കാണാൻ കഴിയും. അതുകൊണ്ട് ഇപ്പം ഇത്രയും നേരം ഇവിടെ കേട്ടതൊന്നും സന്തോഷകരമായ കാര്യങ്ങളൊന്നും ആവണമെന്നില്ല. നമ്മുടെ ഹൃദയം ഇങ്ങനെ വിങ്ങുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, ചിലപ്പോൾ കരച്ചിൽ വരുന്നുണ്ട്, കരയുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മൾ ഈ ഹാളിൽ തന്നെ നിൽക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അതാണ്. ഇങ്ങോട്ട് വന്ന നിമിഷം മുതൽ അത് സ്വന്തം കുടുംബത്തിന് വേണ്ടി മാത്രമല്ല എന്നുള്ള ഒരാളുടെ തിരിച്ചറിവിൻ്റെ ആഴമുള്ള ഒരു ആത്മബോധത്തിൽ നിന്ന് കിട്ടുന്നതാണത്. ഞാൻ ഈ അടുത്ത് വായിച്ചൊരു സംഭവം പറയട്ടെ. എനിക്ക് ഇപ്പം ജീവിച്ചിരിക്കുന്ന എഴുത്തുകാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന പേര് ജയമോഹൻ എന്ന ഒരു എഴുത്തുകാരൻ്റെ പേരാണ്. അദ്ദേഹം തമിഴിലും മലയാളത്തിലും ഒരുപോലെ നന്നായി എഴുതുന്ന ആളാണ്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വെട്ടിയാൽ മുറിയാത്ത വിറകിൻ്റെ കഷ്ണങ്ങളുണ്ടാവില്ലേ? ഏ മലയാളികളായ പണിക്കാരെത്ര വെട്ടിയാലും അത് മുറിയൂല. അപ്പോൾ നമ്മൾ പറയും അത് അണ്ണൻ വന്നിട്ട് വെട്ടിക്കോളും എന്ന് പറയും. അണ്ണാച്ചി എന്നാ നമ്മൾ പറയും അല്ലേ? അണ്ണാച്ചി വന്നിട്ട് വെട്ടിയാലും മുറിയും എന്ന് പറയില്ലേ? മലയാളികൾക്ക് സാധ്യമാകാത്ത ചിലത് ഏ ഇതേ മലയാളം കൊണ്ട് ചെയ്ത വിറകിൽ അന്നത്തെ അണ്ണാച്ചി ചെയ്തതുപോലെ ഇന്ന് ഭാഷയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ പേരാണ് ജയമോഹൻ. തമിഴ്നാട്ടിലെ നാഗർകോവിലിരുന്ന് മലയാളം കൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് അതാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏത് പുസ്തകം വായിച്ചപ്പോഴും ഞെട്ടിയിട്ടില്ലാത്തത്ര ഒരു ഞെട്ടൽ. ഏ നമ്മളിങ്ങനെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേ വായന നിർത്തിയിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ട് കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കൂലേ? നിങ്ങൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. വളരെ അപൂർവമായി നമുക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായ ഒരു ഒരു സംഭവമുണ്ട് അദ്ദേഹത്തിൻ്റെ ഉറവിടങ്ങൾ എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൽ. ജനിച്ച നിമിഷം മുതൽ സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ലാത്തൊരു കുട്ടിയുടെ ബാല്യവും കൗമാരവും എന്തായിരിക്കും? ആ കുട്ടി കാണുന്നത് മുഴുവനും അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കാണ്. ആ വഴക്കിങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് ആ കുടുംബാന്തരീക്ഷത്തിൻ്റെ ദുഃഖഭരിതമായ നിമിഷങ്ങളിലൂടെ മാത്രം കടന്നുപോയ ആ കുഞ്ഞിൻ്റെ ബാല്യവും കൗമാരവും, കരഞ്ഞുറങ്ങിയ എത്രയോ രാത്രികൾ. പിന്നെയോ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുന്നത് കാണേണ്ടി വന്നൊരു കുട്ടി, അച്ഛനും അമ്മയും മരി മരിച്ചത് കാണേണ്ടി വന്നൊരു കുട്ടിയുടെ വിഷമം എന്തായിരിക്കും?
അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തൊരു കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? അയാൾ ആ കുട്ടി എത്ര പൊള്ളും. അങ്ങനെ ഒരു കുട്ടിയായിരുന്നു ജയമോഹൻ. അച്ഛനും അമ്മയും പോയി, സ്വയം ഇറങ്ങിപ്പോയി. അപ്പം അദ്ദേഹം ആലോചിക്കുകയാണ്, ഇനി ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണ്ടേ? അങ്ങനെ ജയമോഹൻ തീരുമാനിക്കുകയാണ് പോവാൻ. അച്ഛനും അമ്മയും പോയ വഴിയേ തന്നെ പോകാൻ അയാൾ തീരുമാനിക്കുക. അയാൾ തന്നെ പറയണേ. അങ്ങ് അന്ന് അദ്ദേഹം കാസർഗോഡാണുള്ളത്. കാസർഗോഡ് നിന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ് പോവാം. എന്നിട്ട് കുമ്പളെ കുമ്പളെ റെയിൽവേ സ്റ്റേഷൻ വരെ കരഞ്ഞ് നടന്നു. അദ്ദേഹം പറയാ, ആ റെയിൽവേ സ്റ്റേഷനിലെത്തി ആരും കാണാത്തൊരു സ്ഥലത്ത് റെയിൽവേ പാളത്തിൽ ഞാനിങ്ങനെ ചെരിഞ്ഞ് കിടന്നു. ആ ചെരിഞ്ഞ് കിടന്ന നിമിഷം വരെ അതിൽ നിന്ന് പിന്മാറാൻ ഞാൻ ആലോചിക്കുന്നേ ഇല്ല. അങ്ങനെ ചെരിഞ്ഞ് കിടക്കുമ്പോഴേ ഇനിയാണ് നമ്മൾ വായിച്ചപ്പോൾ സ്തംഭിച്ചു പോയ ആ നിമിഷം. അങ്ങനെ ചെരിഞ്ഞിങ്ങനെ കിടക്കുമ്പോൾ ഇത്രയും കാലം ജീവിച്ച ഭൂമിയോട് യാത്ര ചോദിക്കണ പോലെ കണ്ണിങ്ങനെ തുറന്നു വെച്ചിരുന്നു. അദ്ദേഹം പറയാ, കണ്ണിങ്ങനെ തുറന്നു വെച്ചപ്പോൾ തൊട്ടപ്പുറത്ത് എന്തോ ഒരു സാധനം ഇങ്ങനെ തിളങ്ങുന്നു. അതെന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായി. തൊട്ടപ്പുറത്ത് ഇങ്ങനെ തിളങ്ങുന്നത് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ. നോക്കുമ്പോൾ എന്താണെന്നറിയോ? അത്ഭുതമൊന്നുമില്ല, ഏ അതൊരു പുഴുവായിരുന്നു. പക്ഷേ പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിങ്ങനെ പിറുപിറുത്തു, എടാ, ഒരു പുഴു പോലും എത്ര തിളങ്ങിയാണ് അതിൻ്റെ ആയുസ്സിനെ ആഘോഷിക്കുന്നത്. നീയോ, നീ എന്താ ഇപ്പം ചെയ്യാൻ പോണേ? ഒരു പുഴു പോലും എത്ര തിളങ്ങിയാണ് അതിൻ്റെ ആയുസ്സിനെ ആഘോഷിക്കുന്നത്. നീയോ, വിദ്യാഭ്യാസമുള്ള നീയോ, മനുഷ്യനായ നീയോ, ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റുള്ള നീയോ, ഒരു ജോലി സ്വന്തമായുള്ള നീയോ എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിങ്ങനെ പിറുപിറുത്ത നേരം ജയമോഹൻ അവിടുന്ന് എണീറ്റു. ആ എണീച്ച് നടന്നത് ഒരു ചരിത്രത്തിലേക്കായിരുന്നു. ഇന്ന് തമിഴ് ഭാഷയിൽ ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ഇതിഹാസതുല്യനായ എഴുത്തുകാരൻ്റെ പേരാണ് ബി ജയമോഹൻ. നാലായിരം പേജുള്ള പുസ്തകം മഹാഭാരതത്തെക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്ന ആളാണ് ജയമോഹൻ. എന്തിരനും പൊന്നിയൻ സെൽവനും പോലെയുള്ള കൂറ്റൻ വിജയ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്താണ് ബി ജയമോഹൻ. കമലഹാസനും രജനീകാന്തും പോലും ജയമോഹനെ കാണണമെന്നുണ്ടെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുത്ത് വരണം, പറയാതെ വരാൻ പറ്റില്ല. നാഗർകോവിലുള്ള ആ ചെറിയ വീട്ടിലേക്ക് ഒരു മനുഷ്യന് ഒരു മനുഷ്യന് ചിന്തിച്ചതാ എന്തേന്നറിയോ?
ആയുസ്സിനെ അർത്ഥപൂർണമായി ആഘോഷിക്കണം. ആയുസ്സിനെ അർത്ഥപൂർണമായി ആഘോഷിക്കണം. ജനനം കിട്ടിയ എല്ലാ മനുഷ്യന്മാരും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും, അല്ലേ? ജനിച്ച എല്ലാ മനുഷ്യന്മാരും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും. പക്ഷെ ചില മനുഷ്യന്മാരില്ലേ അർത്ഥപൂർണമായി ജീവിക്കും. അതാ ജന്മം കിട്ടിയ എല്ലാ മനുഷ്യരും എങ്ങനെയെങ്കിലുമൊക്കെ എക്സിസ്റ്റ് ചെയ്യും, എങ്ങനെയെങ്കിലും എക്സിസ്റ്റ് ചെയ്യും. പക്ഷെ ചില മനുഷ്യന്മാരില്ലേ മീനിങ് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യും. അതാ അതൊരു എക്സിസ്റ്റൻസ് തന്നെ ആയിരിക്കും. മദർ തെരേസയെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള അതിമനോഹരമായൊരു പുസ്തകമുണ്ട്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അത്രയും അതിമനോഹരം കേട്ടോ. അതൊരു ബ്രിട്ട-, ഇന്ത്യ, ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹം ആ പുസ്തകം തയ്യാറാക്കാൻ വേണ്ടി മദറിൻ്റെ കൂടെ കുറച്ചു കാലം കൽക്കത്തയിൽ വന്ന് താമസിച്ച് അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒരിക്കൽ അദ്ദേഹം മദറിനോട് ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ചോദിച്ചു, മദർ എന്താണ് ഈ ലോകത്ത് ചെയ്യുന്നത്? What is your mission എന്ന് ചോദിച്ചു. അപ്പം മദറിങ്ങനെ വളരെ ലളിതമായൊരു മറുപടിയാണ് പറഞ്ഞത്. മദർ പറഞ്ഞു, ഒന്നുമില്ല മോനെ, കുറച്ച് മനുഷ്യന്മാരുണ്ട്, അവർക്ക് വലിയ രോഗങ്ങളാണ്, അവരധിക കാലമൊന്നും ഈ ലോകത്ത് ജീവിക്കൂല. ഏ അധിക കാലമൊന്നും അവർ ജീവിക്കൂല. അവരിങ്ങനെ മരിക്കുന്നതിന് മുമ്പ് മരിക്കുന്നതിന് മുമ്പ് അവരെ ഒന്ന് പുഞ്ചിരിക്കാൻ സഹായിക്കുക. ഏ എന്നിട്ട് മദർ അയാളോട് പറഞ്ഞു, പറ്റുമെങ്കിൽ മോനും അങ്ങനെ ചെയ്യൂ. അത് കേട്ടപ്പോഴല്ലേ അയാൾ കരഞ്ഞു. കാരണം അയാളുടെ ജീവിതത്തിലേക്ക് വന്നൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ പഴയ പുഞ്ചിരി പോലും ഇയാൾ കാരണമാണ് നഷ്ടപ്പെട്ടത്. ഏ അയാളുടെ ജീവിതത്തിലേക്ക് എണ്ണൂറ് കോടി മനുഷ്യന്മാരിൽ നിന്ന് ഒരാളാ വന്ന് ആ ആൾക്ക് പോലും പുഞ്ചിരി തിരിച്ചു കൊടുക്കാൻ കഴിയാത്തതിൻ്റെ സങ്കടത്തിൽ അഗാധമായി ആ മനുഷ്യൻ കരഞ്ഞു. അയാളുടെ ജീവിതം you turn ആകുന്നതിൻ്റെ കാരണം അതായിരുന്നു. അയാൾ പിന്നെ ഒരു സന്യാസിയായിട്ടാണ് മാറുന്നത്. അയാൾ മദറിനെ കുറിച്ച് എഴുതിയിട്ടുള്ള പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ പേരെന്താണെന്നറിയോ? ഇപ്പം നമ്മൾ കാണിച്ചില്ലേ സിറാസ് വരാനിരിക്കുന്ന ആ കേന്ദ്രം, ആ കേന്ദ്രത്തിൻ്റെ പുറത്തിങ്ങനെ എഴുതി വെക്കാവുന്ന പേരാണ് മദറിനെ കുറിച്ച് എഴുതിയിട്ടുള്ള പുസ്തകത്തിന് കൊടുത്തിട്ടുള്ള പേര്. ഏ? ഇപ്പോൾ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ, എവിടെ പോയിരുന്നു ഇത്രയും നേരമെന്ന് ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ അവർക്ക് കൊടുക്കാവുന്ന ഒരു മറുപടിയാണ് ആ പുസ്തകത്തിൻ്റെ പേര്, something something beautiful for God. അതാ സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്, പടച്ചോന് വേണ്ടി.
ഭംഗിയുള്ള എന്തെങ്കിലും കുറച്ച്, അതാ സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്, പടച്ചോന് വേണ്ടി ഭംഗിയുള്ള എന്തെങ്കിലും കുറച്ച്. ഇപ്പം നേരത്തെ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ പൂക്കൾ തന്നില്ലേ, ഒരു ബൊക്കെ തന്നില്ലേ? ഞാൻ ആ ബൊക്കയിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നേ. ഇത് പ്ലാസ്റ്റിക് അല്ല, ഒറിജിനലാ. ഏ സാധാരണ പ്ലാസ്റ്റിക്കാണ് തരിക. ഇപ്പം നമ്മൾ കല്യാണത്തിൻ്റെയൊക്കെ ഇങ്ങനെയുള്ള സ്റ്റേജുകളിലൊക്കെ മിക്കവാറും പ്ലാസ്റ്റിക് ആയിരിക്കും. കാരണം അത് ഇവൻറ്റിൻ്റെ ആളുകൾ ഇങ്ങനെ വെച്ചതായിരിക്കുമേ, അല്ലേ? ഏ പ്ലാസ്റ്റിക് ആയാലുള്ളൊരു ഗുണം എന്താണെന്നറിയോ? അത് നാളെയും ഉപയോഗിക്കാം, അടുത്ത കൊല്ലം വേണമെങ്കിലും ഉപയോഗിക്കാം, അത് കേടുവരില്ലല്ലോ, അല്ലേ? ഒറിജിനൽ ആണെങ്കിലോ റിയൽ ആണെങ്കിലോ കേടുവരും. ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ ഉണ്ടാവും. മൂന്നാമത്തെ ദിവസം ഇതിൻ്റെ വർണ്ണം ഇങ്ങനെ ആവണമെന്നില്ല. ഇത് വാടും, ഇത് കൊഴിയും, ഇത് പൊഴിയും, ഇത് തളരും, അല്ലേ? അല്ലേ? നമ്മളെ മനുഷ്യന്മാരെ ഏ പ്ലാസ്റ്റിക് അല്ല. മനുഷ്യൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ഏ മനുഷ്യൻ്റെ കൂടെ ജീവിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഏറ്റവും വലിയ സത്യം മനുഷ്യൻ പ്ലാസ്റ്റിക് അല്ല എന്നുള്ളതാണ്. കല്ലല്ല, വാടും, തളരും, തോൽക്കും, മറക്കും, മടുക്കും, മടങ്ങി വരും. കാരണം എന്താ? പ്ലാസ്റ്റിക് അല്ല. അതാ ഉള്ളിൽ മനസ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായതുകൊണ്ട് അതിൻ്റെ എല്ലാ ഭാവമാറ്റങ്ങളും ഏ ഉള്ളിൽ മനസ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായതുകൊണ്ട് അതിൻ്റെ എല്ലാ ഭാവമാറ്റങ്ങളും മനുഷ്യനിലുണ്ടാവും. നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുടെ കൂടെയായിരുന്നു. പണ്ടേ ബഹ്റൈനിലുള്ള നമ്മുടെ കുറച്ച് ചങ്ങാതിമാരാ, നാലഞ്ചാളുകളുണ്ട്, അവരുടെ കൂടെ ഇരുന്നു. അപ്പോൾ അതിലൊരു ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യ ഫെബി, അവരും നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. അവർക്ക് കുറച്ചായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഓ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് അറിയാം, അതിൻ്റെ തുടക്കം മുതലേ അറിയാം. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ച് പിരിയുമ്പോൾ ഫെബി ഇങ്ങനെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, ഫെബി ഇപ്പം എങ്ങനെയുണ്ട് കാര്യങ്ങളെന്ന് ചോദിച്ചു. ഫെബി എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്. കുറച്ച് ദൂരെയുള്ള ഒരാളെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് അയാളെ തോളിലിങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഈ മനുഷ്യനുള്ളത് കൊണ്ട് ഈ മനുഷ്യനുള്ളത് കൊണ്ട് ഞാൻ പിടിച്ചു നിന്നു.
കല്ലല്ല തളരും, പ്ലാസ്റ്റിക് അല്ല വാടും എന്ന് മനുഷ്യൻ്റെ കൂടെ ജീവിക്കുമ്പോൾ നമ്മൾ അറിയുന്നൊരു തിരിച്ചറിവില്ലേ, അതിനേക്കാൾ വലിയൊരു തിരിച്ചറിവ് ഏ വേറെ കിട്ടാനില്ല. അതാണ് മനുഷ്യർ കൊടുക്കാവുന്ന, മനുഷ്യൻ മറക്കാത്തൊരു സാധനം ഉണ്ടെങ്കിൽ അതെന്താണെന്നറിയോ? കരുണ. നമ്മൾ പ്രണയം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ കുറച്ചേ ഉള്ളൂ. കരുണ. അതാ പൗലോ കൊയ്ലോയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളിൽ ഒരു പുസ്തകമാണ് സഹീർ എന്ന് പറഞ്ഞൊരു പുസ്തകം. നോവലാണ്, ഡോക്ടർ വായിച്ചിട്ടുണ്ടാവും. അതിമനോഹരമാണ് കേട്ടോ. ഭാര്യയെ നഷ്ടപ്പെട്ട ഒരു ഭർത്താവ് ഭാര്യയെ തെരഞ്ഞു പോവുക. ഭാര്യ ജേർണലിസ്റ്റാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ യുദ്ധം റിപ്പോർട്ട് ചെയ്യാൻ പോയ ആളെ തിരിച്ചു വരുന്നില്ലേ, ഭാര്യ തിരിച്ചു വരുന്നില്ല. അപ്പോൾ ഭാര്യയെ തെരഞ്ഞു പോയ അയാൾ തെരഞ്ഞു പോയി തിരഞ്ഞു പോയി എത്ര അലഞ്ഞിട്ടും കിട്ടുന്നില്ല. ഒരിക്കൽ കസാക്കിസ്ഥാൻ്റെ മലമടക്കുകളിൽ എവിടെയോ ഇരുന്നിട്ട് അയാളിങ്ങനെ ഒരു ഡയറി എഴുതുന്നുണ്ട്. ആ ഡയറിയിൽ എന്താ പറയണതെന്നറിയോ? എൻ്റെ എസ്തർ, ഏ എൻ്റെ എസ്തർ, നീ എവിടെ പോയാലും ഞാൻ നിന്നെ തെരഞ്ഞു വരും, നിന്നെ എനിക്ക് നഷ്ടപ്പെടാൻ പറ്റൂല. അതെന്തുകൊണ്ടാണെന്നറിയോ? എന്നെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നീ ആയതുകൊണ്ടല്ല, അതുകൊണ്ടല്ല, എന്നെ ഈ ലോകത്ത് ഏറ്റവും മനസ്സിലാക്കിയത് എടോ നീ ആയതുകൊണ്ട്. എനിക്കങ്ങനെ വേറൊരാളെ കിട്ടിയിട്ടില്ല. എൻ്റെ കണ്ണൊന്ന് വാടുമ്പോൾ അത് തിരിച്ചറിയുന്നൊരു മനുഷ്യൻ, എൻ്റെ വാക്കിൻ്റെ സ്വരമൊന്നിടറുമ്പോൾ അതറിയണൊരു മനുഷ്യല്ലേ. എനിക്ക് എണ്ണൂറ് കോടി മനുഷ്യന്മാരിൽ നിന്ന് വേറൊരാളെ കിട്ടിയിട്ടില്ല. ഇതെന്താണെന്നറിയോ? കരുണ. കരുണ. നമ്മുടെ ഭാരതീയ പശ്ചാത്തലത്തിൽ കുട്ടികളെ സന്യാസത്തിലേക്ക് പറഞ്ഞയക്കും. കുട്ടികൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അച്ഛനും അമ്മയും കുട്ടികളെ നേർച്ചയാക്കും, എനിക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ സന്യാസിയാക്കും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ കൗമാര പ്രായമാകുമ്പോൾ ആ കുഞ്ഞിന് സന്യാസത്തിലേക്കുള്ള ചുവടുവെപ്പായ ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങിൻ്റെ പേര് ഉപനയനം എന്നാണ്. ഒരു പക്ഷേ ആ വീട് നമുക്ക് പരിചയമുള്ള വീടായിരിക്കും, ഉപനയനം എന്ന് പറയുക. അതൊരു ചടങ്ങാണ്, ആചാരപരമായ ഒരു ചടങ്ങാണ് കേട്ടോ. ആ ചടങ്ങിൻ്റെ സമയത്ത്, ഉപനയനം നടക്കുന്ന സമയത്ത് അവസാനമായി ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഈ അച്ഛനില്ലേ, അച്ഛൻ അച്ഛൻ്റെ സ്വത്ത് ദാനം ചെയ്യണം. ഏറ്റവും വലിയ സ്വത്താണ് കൊടുത്തത് കുഞ്ഞ്, അല്ലേ? ഇനി ആ കുഞ്ഞ് അച്ഛൻ്റെയും അമ്മയുടേതുമല്ല, കോടാനുകോടി മനുഷ്യരുടേതാ. കുട്ടി പോയി.
ആ കുട്ടിയെ നഷ്ടപ്പെടുത്തിയ അച്ഛൻ സമ്പത്തും ദാനം ചെയ്യണം. ഏ? അങ്ങനെ സമ്പത്തും മകനും നഷ്ടപ്പെട്ട് നിൽക്കുന്ന അച്ഛനില്ലേ, ആ അച്ഛന് അന്നു മുതൽ ഒരു സ്ഥാനപ്പേര് കിട്ടും. എന്താണെന്നറിയോ? ഒരു സ്ഥാനപ്പേര് കിട്ടും. ആ സ്ഥാനപ്പേരാണ് അത്ഭുതം. ഏ വിശ്വജിത്ത് എന്നാണ് സ്ഥാനപ്പേര്. വിശ്വജിത്ത് എന്ന്. വിശ്വം എന്ന് പറഞ്ഞാൽ ലോകം എന്ന്, ജിത്ത് എന്ന് പറഞ്ഞാൽ ജയിച്ചടക്കിയെന്ന്, എല്ലാം കിട്ടിയവൻ എന്ന്, എല്ലാം കിട്ടിയവൻ എന്ന്. ആരെക്കുറിച്ച്? എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ച്. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യനല്ല, എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്. എന്ത്? എല്ലാം കിട്ടിയ ആള് എന്ന്. വേറൊരാൾ മനുഷ്യന് വേണ്ടിയിട്ടേ, വേറൊരു മനുഷ്യന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നഷ്ടപ്പെടുത്തുമ്പോണ്ടല്ലോ, ഏ നമ്മൾ ജയിക്കുന്ന മനുഷ്യനായിട്ട് മാറുക. അതാ അതാണ് ജയിക്കുന്നതിനേക്കാൾ മഹത്വമുള്ളൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? ഏ തോറ്റു കൊടുക്കല, പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ, അല്ലേ? ജയിക്കുന്നതിനേക്കാൾ മഹത്വമുള്ളൊരു കാര്യമാണ് തോറ്റുകൊടുക്കൽ. ഇതുപോലെ നഷ്ടപ്പെടുത്തിയ മനുഷ്യന്മാരില്ലേ, അവരിങ്ങനെ ജീവിക്കുകയാണ് ചെയ്യുന്നത്, അവരെവിടെയും പോവില്ല. ഞാൻ ശാന്തി സദനത്തിലേക്ക് കാണാൻ വേണ്ടി പോയ നിമിഷം ആലോചിച്ചൊരു കാര്യമായിരുന്നു. ഈ ഫെമി ഒത്തഡോള എന്ന് പറയുന്ന ഒരാളുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാട്ടോ, ആഫ്രിക്കയിൽ വലിയൊരു കോടീശ്വരനാണ്, ബില്യണയറാണ്. ഫെമി ഒത്തഡോള എന്നാണ് പേര്. അങ്ങനെ തന്നെ ആയിരിക്കും, ഇംഗ്ലീഷിൽ അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്, ഫെമി ഒത്തഡോള എന്ന്. അദ്ദേഹമായിട്ടൊരു ടി വി ഇൻ്റർവ്യൂവിൽ ഏ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിലെ ഇത്രയും കാലത്തെ ആയുസ്സിൽ ഏറ്റവും മനോഹരമായ നിമിഷം ഏതായിരുന്നു എന്ന് ചോദിച്ചു. ഏ അന്ന് അദ്ദേഹത്തിന് അൻപത്തിമൂന്ന് വയസ്സാണ്. അൻപത്തിമൂന്ന് വർഷം ഈ ലോകത്ത് ജീവിച്ച മനുഷ്യനോട് ചോദിക്കുകയാണ്, ആയുസ്സിലെ ഏറ്റവും മനോഹരമായ നിമിഷം ഏതായിരുന്നു? അപ്പോൾ അത്രയും വിജയിച്ച ഒരാളല്ലേ, നേടിയ ഒരാളല്ലേ, മനസ്സിലേക്ക് എന്തൊക്കെ വന്നിട്ടുണ്ടാവും? മനസ്സിലേക്ക് ഒഴുകി വന്ന ഓർമ്മകളുടെ സാഗരത്തിൽ നിന്ന് ഒരു ഓർമ്മയെ അദ്ദേഹം ഇങ്ങനെ എടുത്തു. എന്നിട്ട് അതാ പറഞ്ഞ്, അദ്ദേഹം പറയാ, എൻ്റെ ഒരു സുഹൃത്തൊരിക്കൽ എന്നെ വിളിച്ചു. എന്നിട്ട് കാലുകൊണ്ട് വയ്യാത്ത കുറച്ച് കുട്ടികളുടെ ഒരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനത്തിലേക്ക് നൂറ്റി ഇരുപത് വീൽ ചെയർ വേണമെന്ന് പറഞ്ഞ് എന്നോട് തരുമോയെന്ന് ചോദിച്ചു. ഞാൻ തരാമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ സുഹൃത്ത് എന്നോടൊരു കാര്യം കൂടി പറഞ്ഞു, എടാ ആ ചടങ്ങിലേക്ക് നീ വരണം, അത് വിതരണം ചെയ്യുന്ന ചടങ്ങിലേക്ക് വരണം എന്ന് പറഞ്ഞു. എനിക്കതത്ര എളുപ്പമായിരുന്നില്ല, പക്ഷെ എന്നാലും ഞാൻ പോയി.
അങ്ങനെ ഞാൻ സ്റ്റേജിൽ നിൽക്കുക, കുട്ടികളിങ്ങനെ മറ്റൊരാളുടെ സഹായത്തോടെ കയറി വരും, എന്നിട്ട് വീൽ ചെയർ കിട്ടും, പിന്നെ വീൽ ചെയറിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകും. അത് കണ്ട നിമിഷം എനിക്ക് മറക്കാൻ പറ്റാത്ത നിമിഷമാണ്. ആ വീൽ ചെയർ കിട്ടിയ മുഴുവൻ ആളുകളും ആ മുറ്റത്തിങ്ങനെ ഒഴുകി നടക്കുന്നത് കണ്ട നിമിഷം, അതും എനിക്ക് മറക്കാൻ പറ്റാത്ത നിമിഷം. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പോരുക, പോരാൻ വേണ്ടിയിട്ട് എൻ്റെ കാറിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നപ്പോഴേ ഒരു കുട്ടി ആ വീൽ ചെയർ തുഴഞ്ഞ് തുഴഞ്ഞ് എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് എന്നെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാൻ ആ കുഞ്ഞിനോട് ചോദിച്ചു, മോളെന്താ ഇങ്ങനെ നോക്കണത്? അപ്പോൾ ആ കുഞ്ഞെന്നോട് പറഞ്ഞു, എൻ്റെ ആയുസ്സിൽ ഏറ്റവും മനോഹരമായ നിമിഷം നൽകിയ ഒരു വാക്ക് ആ കുഞ്ഞെന്നോട് പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? പ്രാർത്ഥിക്കുമ്പോൾ ഈ മുഖം ഓർമ്മിക്കാനാണ്.